ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles Ottupara. Contact zero four double eight four two three two six five two.
ചിറ്റണ്ട ഗജ നാച്ചുറൽ പാർക്കിൽ നടന്ന പുതിയകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഭക്തിസാന്ദ്രമായി. വടക്കൻ കേരളത്തിലെ പുരാതന കാലം മുതൽ നടത്തി വന്നിരുന്ന ദൈവിക അനുഷ്ഠാനമാണ് തെയ്യങ്ങൾ. മധ്യ കേരളത്തിൽ തിരുവില്വാമല ഐവർ മഠത്തിലെ കളിയാട്ടത്തിന് ശേഷം കോരപ്പുഴയ്ക്ക് തെക്ക് പൂർണ്ണ അനുഷ്ഠാനങ്ങളോടെ നടത്തപ്പെടുന്ന രണ്ടാമത്തെ കളിയാട്ടമാണ് ചിറ്റണ്ടയിൽ ബിംബങ്ങളിൽ കുടികൊള്ളുന്ന ദൈവ ചൈതന്യങ്ങളെ കഠിന വ്രതോപാസനകളിലൂടെ കോലധാരി സ്വശരീരത്തിലേക്ക് ആവാഹിക്കുകയും സ്വയം ദൈവമായി മാറുകയും ചെയ്യുന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം തെയ്യം തിറകളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയും ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും അതീതമായ ഒരു തലമായി അനുഭവമായി മാറും കളിയാട്ടം. ചിറ്റണ്ടയിലെ ഗജ നാച്ചുറൽ പാർക്കിൽ പുതിയകാവ് ഭഗവതി ശ്രീ ഭദ്രകാളി ക്ഷേത്രം പീഠ പ്രതിഷ്ഠയും തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് ചിറ്റണ്ട കരിക്കിൽ അയ്യപ്പൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മാതൃശക്തിയുടെ നേതൃത്വത്തിൽ പെരുമലയനെ പുതിയകാവ് ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം സിനിമാ താരം മനോജ് കെ ജയൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
അങ്ങനെ വന്ന് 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 ഇങ്ങനെ വന്ന് നമ്മുടെ ഈ ചിറ്റണ്ടയിലേക്ക് എത്തിയപ്പോൾ ഒരു ഭയങ്കര കുഗ്രാമം ഫീലുണ്ട്. അപ്പൊ ഞാൻ ഈ കോർഡിനേറ്റർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചു, ഇത് ഇത്രയും ജനപ്രളയം വരാൻ പോകുന്ന ഒരു സ്ഥലം ഒന്നുമായിട്ട് തോന്നുന്നില്ലല്ലോ എന്നോർത്തു. പക്ഷെ ഇങ്ങനെ കയറി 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 വന്നപ്പം ഒരു മാരാമൺ കൺവെൻഷനുള്ള ആളുകൾ ഇവിടെ കാണുന്നുണ്ട്. ഞാൻ സത്യമായി ഞെട്ടിപ്പോയി. കാരണം അത്രയധികം വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ ജനം മുഴുവൻ എവിടെ പോയി നോക്കിയപ്പോ ഇങ്ങനെ കയറി കയറി വന്നപ്പോ നിങ്ങളെല്ലാവരും കൂടി ഉണ്ട്. ഞെട്ടിക്കുന്ന ഒരു സത്യമാണ്. കാരണം അത് മുഴുവൻ ഈ നാടിനോടുള്ള സ്നേഹമാണ്. ഈ നാടിനെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ അല്ല അദ്ദേഹത്തിനോട് ചുറ്റുമുള്ളവരുടെ അവരോടുള്ള സ്നേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കൂട്ടായ്മ എന്നും വലിയ വിജയത്തിലേക്ക് വരട്ടെ. ഈ നാട് അദ്ദേഹം പറഞ്ഞ ആ വിഷൻസ് മുഴുവൻ സാധിക്കട്ടെ. അതിനെ ചിറ്റണ്ട ഭദ്രകാളി ഭഗവതി ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് വരും സോറി വരും വർഷങ്ങളിലും ഏറ്റവും നന്നായിട്ട് ഈ ചടങ്ങ് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്.
Elephant Welfare Trust of India chairman K P Manoj Kumar അധ്യക്ഷത വഹിച്ചു. K P Manoj Kumar, Income Tax Additional Commissioner Jyothish Mohan എന്നിവർ ബ്രഹ്മശ്രീ കീഴൂർ അനീഷ് പെരുമലയനെ പട്ടും വളയും നൽകി ആദരിച്ചു. Elephant Welfare Trust of India Secretary P Sasikumar പദ്ധതി ലഘുവിവരണം നൽകി. അഖിൽ മാരാർ, സിനിമാ താരങ്ങളായ സരയു, കൊല്ലം തുളസി, ശിവജി ഗുരുവായൂർ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി വിനോജ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ ഷീജ സുരേഷ്, സുമന സുഗതൻ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ മേഖലയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. ബുധനാഴ്ച രാത്രി ശാസ്തപ്പന്റെ വെള്ളാട്ടത്തോടെ കളിയാട്ടം അരങ്ങുണർന്നു. ഭദ്രകാളി പുറപ്പാട് ക്ഷേത്രം തന്ത്രി അനീഷ് പെരുമലയൻ കാർമ്മികനായി. വ്യാഴാഴ്ച രാവിലെ പുതിയകാവിലമ്മയുടെ തിരുമുടിയേറ്റ്, എട്ട് മുപ്പതിന് ഗുരുതി സമർപ്പണം എന്നിവയോടെ കളിയാട്ടം സമാപിച്ചു. രണ്ട് ദിവസം അന്നദാനവും ഒരുക്കിയിരുന്നു. V C V news, Chittanda.